ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റേഷൻ അരി കൊണ്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ അപ്പം ഉണ്ടാക്കാനുള്ള അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കപ്പി കാച്ചണ്ട, ഈസ്റ്റ് വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട, ഈനോ വേണ്ട, അങ്ങനെ കെമിക്കൽസ് ഒന്നും തന്നെ വേണ്ട. വെറും ചോറും തേങ്ങയും അരിയും മാത്രം മതി നമ്മുടെ സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ റേഷൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അരിയൊക്കെ അളന്നെടുക്കുന്ന വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതളവിനും അരി എടുക്കാം കേട്ടോ. നമ്മൾ അരി എടുക്കുന്ന പാത്രത്തിൻ്റെ അതേ അളവിനാണ് ബാക്കി ചേരുവകളെല്ലാം അളന്ന് ചേർക്കേണ്ടത്. നമ്മളെടുത്ത അരി മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകിയതിന് ശേഷം ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അതിനുവേണ്ടി അരി നികക്കെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും നമ്മുടെ അരി വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ. ദേ ഞാനിവിടെ അരി 3 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സി ജാറിലേക്ക് വാരിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചോറും തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് തേങ്ങ ചിരകിയതും അതുപോലെ തന്നെ അര ഗ്ലാസ് ചോറും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടുന്നതിന് വേണ്ടി 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 മണിക്കൂർ സോക്ക് ചെയ്ത പച്ചരിയാണ്. അപ്പോൾ അതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം കുറച്ച് മാത്രം ഒഴിച്ച് അരച്ച് നോക്കുക. ആവശ്യമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അരച്ചാൽ മതി. ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ ദേ ഇതുപോലെ നമ്മളെടുത്തിരിക്കുന്ന അരിയുടെ തൊട്ട് താഴെ വരുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് അതൊന്ന് അരച്ച് നോക്കാം. ദേ കണ്ടോ, അത്രയും വെള്ളത്തിൽ ഞാൻ അരച്ചെടുത്തപ്പോൾ തന്നെ ആവശ്യത്തിന് ലൂസിനാണ് നമുക്കിവിടെ മാവ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം കുറച്ച് മാത്രം ചേർത്ത് അരയ്ക്കാൻ ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ അബദ്ധവശാൽ എങ്ങാനും വെള്ളം കൂടിപ്പോയാൽ പേടിക്കണ്ട കേട്ടോ. വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരല്പം ഇതിലേക്കിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അരിപ്പൊടി ചേർത്ത് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ മാവ് ആവശ്യത്തിന് തിക്കായി കിട്ടും. അരച്ചെടുത്ത മാവ് നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് പുളിച്ച് പൊന്തി പുറത്തേക്ക് പോകും. അതുകൊണ്ട് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണേ. നോർമലി അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കപ്പി കാച്ചി ചേർക്കും, അല്ലെങ്കിൽ ഈസ്റ്റോ സോഡയോ ഈനോയോ ചേർക്കും. നമ്മളിവിടെ ഇതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തുന്നതിന് വേണ്ടി നമ്മളിതിലേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹോട്ടലുകാരും കാറ്ററിങ്ങുകാരും ഒക്കെ മാവ് പുളിപ്പിക്കുന്നതിന് വേണ്ടി ചേർക്കുന്ന അതേ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. 2 സ്പൂൺ പുളിമാവാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുളിമാവെന്ന് വെച്ചാൽ ചിലർക്കൊക്കെ അറിയായിരിക്കും. തലേ ദിവസം നമ്മൾ ദോശയോ അപ്പമോ ഒക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വരുന്ന മാവാണ് പുളിമാവ്.
ദോശയ്ക്കും ഇഡലിക്കൊക്കെ മാവ് അരയ്ക്കുമ്പോൾ നമ്മൾ അരിയും ഉഴുന്നും മാത്രമല്ലേ ചേർക്കാറുള്ളൂ. അതിൽ ഈസ്റ്റോ സോഡയോ ഒന്നും തന്നെ ചേർക്കാറില്ലല്ലോ. അപ്പോൾ നല്ല ശുദ്ധമായ മാവായിരിക്കും. അതിൽ നിന്നും 2 സ്പൂൺ മാവെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇങ്ങനെ മാറ്റി വയ്ക്കുന്ന പുളിമാവ് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ രണ്ടാഴ്ചയോളം നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാനും സാധിക്കും. അരച്ചെടുത്ത മാവിലേക്ക് നമ്മൾ ഈ പുളിമാവ് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഏകദേശം 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം കുറച്ചുകൂടി സോഫ്റ്റായി കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. രാവിലെ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ വൈകുന്നേരം ഏകദേശം ഒരു 7 മണിയോട് കൂടിയാണ് മാവ് അരച്ച് വെക്കാറുള്ളത്. നമ്മൾ അരച്ച് വെക്കുന്ന മാവ് കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും പുളിപ്പിക്കാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് അപ്പം കിട്ടുകയുള്ളൂ. പുളിപ്പ് രസം ഒട്ടും തന്നെയില്ലാതെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായി അപ്പം കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പ് കൂടി പറയാം. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും നല്ല സോഫ്റ്റ് അപ്പം കിട്ടുന്നതിന് വേണ്ടി ഈ ഒരു ടിപ്പാണ് ഞാനിവിടെ ചെയ്യാറുള്ളത്. ഒരു വലിയ പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൈ മുട്ടിയാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുണ്ടായിരിക്കണം വെള്ളത്തിന്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് വേറൊരു പാത്രം ഇറക്കി വെക്കാം. അതിനുള്ളിലേക്കാണ് നമ്മുടെ മാവിൻ്റെ പാത്രം ഇറക്കി വെക്കേണ്ടത്. മാവെടുത്ത പാത്രത്തിൻ്റെ അടിഭാഗം നന്നായിട്ടും തുടച്ചിട്ട് വേണം ഈ പാത്രത്തിനുള്ളിലേക്ക് ഇറക്കി വെക്കാൻ. ഇങ്ങനെ വെക്കുമ്പോൾ 2 ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്, ചിലപ്പോൾ നമ്മുടെ മാവ് പൊന്തി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പൊന്തി വരുന്ന മാവ് ഈ പാത്രത്തിനുള്ളിലേക്ക് വീണോളും. രണ്ടാമത്, ഇതിൽ ചേർത്തിരിക്കുന്ന പഞ്ചസാരയും തേങ്ങയൊക്കെ ഉള്ളത് കാരണം ഉറുമ്പുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെള്ളത്തിൽ പാത്രം ഇരിക്കുന്നത് കൊണ്ട് ഉറുമ്പുകൾക്ക് നമ്മുടെ മാവിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇന്നലെ രാത്രി 7 മണിക്ക് അരച്ചു വെച്ച അപ്പം മാവ് രാവിലെ ആയപ്പോഴേക്കും അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതേ കണ്ടോ, നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊന്തി തന്നെ വന്നിട്ടുണ്ട്. ഒട്ടും പുളിപ്പില്ലാത്ത മാവാണ് കേട്ടോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മാവ് ഇതിലും കൂടുതലായിട്ട് പൊന്തി വരും. പക്ഷെ അതിന് നല്ല പുളിപ്പായിരിക്കും. മാത്രമല്ല, ചിലർക്ക് ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാകും. പിന്നെ മാവ് അരച്ചപ്പോഴും നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. ഉപ്പ് ചേർത്ത് മാവ് അരച്ചാൽ എനിക്ക് പൊന്തി വരാറില്ല. അതുകൊണ്ട് ഞാൻ അരയ്ക്കാൻ നേരത്ത് ഉപ്പ് ചേർക്കാറില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് മെല്ലെ മെല്ലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 10 or 15 minute നേരം അടച്ചു വെക്കാം. അതിനുശേഷം അപ്പം ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ഉടനെ തന്നെ അപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പച്ചട്ടി സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ മീഡിയം ഫ്ലെയിമിലായിരിക്കണം അപ്പം കുക്ക് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിൽ അപ്പം കുക്ക് ചെയ്താൽ അപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകും. മാത്രമല്ല അപ്പം കല്ലച്ചിരിക്കുകയും ചെയ്യും. നന്നായിട്ട് ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കാം. ഇനി ഇത് ഇതുപോലെ മെല്ലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം.
ഒരു 30 സെക്കൻഡ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴേക്കും അപ്പം നിറയെ ഹോൾസ് വരും. അങ്ങനെ ഹോൾസ് വരുന്ന സമയത്ത് നമുക്കൊരു പാത്രം കൊണ്ട് ഇതൊന്ന് അടയ്ക്കാം. ഏകദേശം ഒരു 30 സെക്കൻഡ് കൂടി കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ പാത്രത്തിൻ്റെ അടപ്പൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ അരികെല്ലാം എന്താ ഇതുപോലെ ഒന്ന് വിട്ട് വിട്ട് വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് അപ്പം ചട്ടിയിൽ നിന്ന് മാറ്റാം. പിന്നെ അപ്പത്തിൻ്റെ അരികും അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നിറമൊക്കെ മാറി വരുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് നേരവും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. ചിലർക്ക് ഇഷ്ടം പഞ്ഞി പോലുള്ള നല്ല കട്ടിയുള്ള അപ്പമാണ്. അങ്ങനെയുള്ള അപ്പം ഉണ്ടാക്കാനും നമ്മുടെ ഈ മാവ് തന്നെ മതി. അങ്ങനെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. നല്ല കട്ടിയുള്ള അപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു ദോശ തവയിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കാം. പിന്നെ ഇത് പരത്തൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ കോരി ഒഴിച്ചാൽ മാത്രം മതി. ഇതേ കണ്ടോ, നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ അപ്പം നിറയെ ഹോൾസ് വന്നിട്ടുണ്ട്. ഹോൾസ് എല്ലാം വന്നതിന് ശേഷം നമുക്കിത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഈ രീതിയിൽ മാവ് തയ്യാറാക്കി അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന അപ്പം ഒട്ടും ഹാർഡാവാതെ നല്ല സോഫ്റ്റായിട്ട് രാത്രി വരെ ഇരുന്നോളും. അപ്പോൾ കപ്പി കാച്ചാതെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ നല്ല പഞ്ഞി പോലുള്ള ഒട്ടും പുളിപ്പില്ലാത്ത സോഫ്റ്റായ അപ്പം ഉണ്ടാക്കാനുള്ള ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നതുവരെ thanks for watching dears.